ഹലോ, ഇത് ഞങ്ങളുടെ സൺഡേ നൂൺ വരെയുള്ള, ആഫ്റ്റർനൂൺ വരെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സാധാ വീഡിയോ പോലെ അത്രയും ഇതായിട്ടൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒരു ദിവസം നടന്ന കാര്യങ്ങൾ അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വൃന്ദാവൻ റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല, അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ തിരിച്ചു പോയി. അങ്ങനെ വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോയി. അവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻതല ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണ്, പക്ഷേ ഫ്രഷ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കാതെ തിരിച്ചു പോന്നു. അങ്ങനെ മീൻ മാർക്കറ്റിൽ വന്നിട്ട് മീൻ വാങ്ങിക്കണതിന് പകരം പച്ചക്കറിയാണ് ഇപ്പൊ വാങ്ങിച്ചത് ഫുള്ള്, അല്ലേ അമ്മ? നമ്മൾ എന്തൊക്കെ വാങ്ങിച്ച്?
ചീര, കൊഴുപ്പ, പിന്നെ മല്ലിയില.
മല്ലിയില. മല്ലിയില ഒരു കെട്ടാണ് വാങ്ങിച്ചേക്കണത്. Because എല്ലാ കറിയിലും നമുക്ക് മല്ലിയില വേണമല്ലോ.
ബീൻസ്.
ബീൻസ്. അങ്ങനെ അതേ ഇപ്പൊ വണ്ടിയിലേക്ക് കയറാണ്. ഇനി അടുത്തത് തക്കാളി വീട്ടില് ഉണ്ടായില്ല, അപ്പൊ തക്കാളി വാങ്ങിച്ചു.
തക്കാളി.
ഇനിയിപ്പ എന്താണ് ഇപ്പൊ ബീഫാണോ വാങ്ങിക്കണേ?
ഇനി ബീഫ് പോത്തുംകാല് കിട്ടുമോ നോക്കണം.
ആ, പോത്തും കാല് മറ്റേ മുട്ടി കിട്ടുമോ നോക്കണം. അത് കിട്ടിയില്ലെങ്കിൽ ബീഫ് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ കിട്ടാൻ ഒരു കുപ്പി വെള്ളം അവിടെ നിങ്ങൾ തപ്പി എടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം സാറ് ഇത് കൊണ്ടുപോയില്ല, വാരിയല് കൊണ്ടുപോയില്ല. അത് ഞങ്ങൾ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി.
വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ കറിയാക്കുമ്പോഴാണ് ആവശ്യത്തിന്.
അങ്ങനെ പോത്തിൻ്റെ മുട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അത് അമ്മ സ്പെഷ്യൽ രീതിയിൽ കുക്ക് ചെയ്ത് ഞങ്ങളുടെ ഒരു ജസ്റ്റ് ഒരു സൺഡേ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, bye bye.